ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു DIY ഒരു ഗ്ലോ സിറാണ് കാണുന്നത്. ഒരു ആയുർവേദിക് നൈറ്റ് ഗ്ലോ സിറാട്ടോ നമ്മൾ കാണുന്നത്. ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ആയുർവേദ മൂലിക ഇതിൽ ചേർന്നുണ്ട്. ഒപ്പം തന്നെ ഇതിന്റെ ബെനിഫിറ്റ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഏജുകാർക്കും ടീനേജ് മുതൽ നമുക്കൊരു ആന്റി ഏജിങ് ഒരു പ്രൊട്ടക്ഷൻ ആ ഒരു ലെവലിലേക്ക് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ടീനേജ് മുതൽ നമുക്ക് കുറച്ച് ഏജ്ഡ് ആയവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റണം, ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റണ സിറം. ഇതൊരു കംപ്ലീറ്റ് DIY serum എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ആയുർവേദ മൂലിക ചേർന്നുണ്ട്. പക്ഷേ ഇത് പലർക്കും നേരിട്ട് ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ആയുർവേദ ഗ്ലോ സിറമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വീട്ടിൽ കാണിക്കുന്നത്. ഇതിന്റെ ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് എപ്പോഴും കുരു വരുന്ന ആ ഒരു ഏജാണ് ടീനേജ്. അവരുടെ ഫേസിലുണ്ടാവുന്ന പിമ്പിൾ മാർക്കുകൾ തുടങ്ങിയിട്ട് നമുക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ട്, അതായത് നമുക്ക് നമ്മുടെ ഫേസിൽ വരുന്ന അൺഈവൻ സ്കിൻ ടോൺ, അതുപോലെ നമുക്ക് വരുന്ന പിഗ്മെന്റേഷൻ, കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നന്നായിട്ട് കുറയ്ക്കാനും റെഡ്യൂസ് ചെയ്യാനും, കുറച്ച് ഏജ് ആകുമ്പോൾ വരുന്ന ഫേസിലെ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഇതിനൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓവറോൾ നമുക്ക് നല്ല വേർത്താണ്. അതായത് നമുക്കിത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് കുറേ നാൾ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ നമുക്കിത് ടോട്ടലി നമ്മുടെ സ്കിന്നിന് ഭയങ്കര യൂസ്ഫുൾ ആണ്. രണ്ട് ടൈപ്പിൽ ഇത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ട്രൈ ചെയ്തവരാണെങ്കിൽ ഇതെങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നും, അതുപോലെ തന്നെ ഇത് എത്ര നേരം അല്ലെങ്കിൽ എത്ര രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്.
ഈ Ayurvedic night glow serum prepare ചെയ്യാനായിട്ട് സിമ്പിൾ ആണ്, ഈസിയാണ്. നമുക്കിത് പുറത്ത് വെച്ച് സൂക്ഷിക്കാം. അതുകൊണ്ട് തന്നെ പിന്നെ അതുപോലെ തന്നെ ടീനേജ് മുതൽ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാനും പറ്റും. സ്യൂട്ട് ആണെങ്കിൽ ആദ്യം വേണ്ടത് ഒരു വലിയ സ്പൂൺ അലോവേര ജെല്ലാട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് അലോവേര ജെല്ല് വേണമെങ്കിലും എടുക്കാം, നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളത്. ഞാനിവിടെ നില സെർബ്സിന് അലോവേര ജെല്ല് എടുത്തിരിക്കണേ. പിന്നെ വേണ്ടത് നമുക്ക് റോസ് വാട്ടർ ആണ്. അപ്പൊ നമുക്ക് എത്രത്തോളം പ്രിപ്പയർ ചെയ്യണ അനുസരിച്ച് എടുക്കാം. അപ്പോൾ റോസ് വാട്ടർ നമുക്ക് 2 സ്പൂൺ എടുക്കാം. പിന്നെ നമുക്ക് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ ഞാനിവിടെ 1 സ്പൂൺ എടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് നോക്കാം കേട്ടോ. ഇതങ്ങോട്ട് നീക്കി വെക്കാം. നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് വേണ്ടത് കുങ്കുമാതി തൈലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പ്രശസ്ത ആയിട്ടുള്ള ആയുർവേദ മൂലിക. ഇത് കുങ്കുമാതി തൈലം നിങ്ങൾക്ക് ഏത് ബ്രാൻഡിന് വേണമെങ്കിലും എടുക്കാം. ഒരു 500 രൂപ, 400-500 രൂപയുടെ അടുത്ത് വരും ഇതിന്. ഇതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതിൽ നമ്മളിപ്പോ ഒരു സിറം പുറത്തുനിന്ന് ഒരു 1 മന്തിൽ അല്ലെങ്കിൽ ഒരു 1.5 മന്തിലേക്ക് മേടിക്കുമ്പോൾ തന്നെ ഒരു 500-600 രൂപയാവും. ഇത് നമുക്ക് ഈ ഒരു കുങ്കുമാതി തൈലം നമുക്ക് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 6-7 മാസം നമുക്കിത് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് നമ്മളൊരു 50, അതായത് 15 ഡ്രോപ്പ് നമുക്കിത് ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് സിറം മാതിരി, അതായത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് പ്രിപ്പയർ ചെയ്യണത്. അതായത് റോസ് വാട്ടർ ഇപ്പൊ 2 സ്പൂൺ റോസ് വാട്ടർ എന്നുള്ളത് ഞാൻ 4 സ്പൂൺ റോസ് വാട്ടറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുങ്കുമാതി തൈലം ഒരു 20-25 ഡ്രോപ്സ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിപ്പോ ക്രീം മാതിരി ഇരിക്കണേ, ക്രീം മാതിരി യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, സിറം മാതിരി യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിതിൽ റോസ് വാട്ടർ ഒരു വാട്ടർ ബേസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ 2 ടീസ്പൂൺ റോസ് വാട്ടർ എടുത്ത സ്ഥലത്ത് ഞാൻ 4 സ്പൂൺ റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതൊരു ക്രീം മാതിരി ഇരിക്കണം കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ മാതിരി കുറച്ചൊരു സിറം മാതിരി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുങ്കുമാതി തൈലം കൂടുതൽ എടുത്തോണ്ടാണ് ഇങ്ങനെ കളർ വരുന്നത്. അപ്പൊ നിങ്ങൾക്കത് ഏത്, ഞാനിപ്പോ ക്രീം മാതിരിയാണ് ഫസ്റ്റ് അളവ് കാണിച്ചത്. അത് നിങ്ങൾക്ക് റോസ് വാട്ടറിന്റെ അളവ് കൂട്ടിയിട്ട് ബേസ് കൂട്ടണ്ട, അതായത് അലോവേര ജെല്ല് കൂട്ടേണ്ട കാര്യമില്ല. വാട്ടർ ബേസ്ഡ് കുറച്ച് കൂട്ടിയാൽ മതി. അതായത് നമ്മുടെ കുങ്കുമ, നമ്മുടെ എന്താ പറയാ, റോസ് വാട്ടർ കുറച്ച് അളവ് കൂട്ടിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഞാൻ ദേ ഇതുമാതിരിയാണ് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു സിറം ബോട്ടിൽ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇങ്ങനത്തെ സിറം ബോട്ടിലുകൾ, സ്പ്രേ ബോട്ടിലുകളൊക്കെ നമുക്കിങ്ങനെ എന്താ പറയാ ജാറുകളൊക്കെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് അധികം വിലയൊന്നുമില്ല, 100 രൂപയുടെ താഴെയൊക്കെ കിട്ടണതാണ് ഇങ്ങനത്തെ. അപ്പൊ ഇത് മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം സെയിം ബോട്ടിൽ തന്നെ കഴിയുമ്പോൾ തന്നെ നമുക്ക് പിന്നെയും പിന്നെയും പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിത് വെർത്താണ്. അപ്പൊ ദേ നമ്മുടെ സെറം ഇവിടെ റെഡിയായി. ഇത് നമുക്ക് മോർണിംഗിലും നൈറ്റും യൂസ് ചെയ്യാം. നല്ലൊരു മോയ്സ്ചറൈസർ കൂടിയാണ്. പക്ഷെ ഞാനിവിടെ എപ്പോഴും ഇതിന് കൂടുതലായിട്ട് ഇത് പറയുന്നത് നൈറ്റ് യൂസ് ചെയ്യാന്നാണ്. നൈറ്റ് ആവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്കിൻ റിപ്പയർ ആവും, അതുപോലെ തന്നെ സ്കിന്നിന് ഡീപ്പ് ഹൈഡ്രേഷൻ കിട്ടും. അതുപോലെ നല്ല ആന്റി ഏജിങ് സിറമാണ്. നമുക്ക് സ്കിൻ ഗ്ലോയിങ്, ബ്രൈറ്റനിങ് ഒക്കെ ഓവറോൾ നമ്മുടെ സ്കിന്നിന് വേണ്ട എല്ലാ കെയറും കിട്ടുന്ന ഒരു സിറാട്ടോ. അപ്പൊ ഇതെങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, അപ്ലൈ ചെയ്യാന്നുള്ളത് ഇവിടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
നമ്മുടെ നൈറ്റ് ആയുർവേദ ഗ്ലോ സിറം ദാ ഇവിടെ പ്രിപ്പയർ ചെയ്ത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് വരാം. ഞാനിവിടെ ഇതൊരു സിറം മാതിരിയാണ് എടുത്തിട്ടുള്ളത്. കാരണം എനിക്കൊക്കെ എപ്പോഴും കുരു വരുന്ന ടൈപ്പ് ആയതുകൊണ്ട് സിറം പോലെ യൂസ് ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കുക. പക്ഷെ നമുക്കിത് നല്ല മോയ്സ്ചറൈസർ ആണ്, നമ്മുടെ സ്കിന്ന് നല്ലോണം നല്ല ഹൈഡ്രേഷൻ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിക്ക് തന്നെ നമുക്കിത് ബെനിഫിറ്റ് ആണ് നമ്മുടെ സ്കിന്നിന് കേട്ടോ. അപ്പൊ നമ്മളിത് അപ്ലൈ ചെയ്യേണ്ട രീതി എങ്ങനെയാ നോക്കാം. ആദ്യം ഞാൻ പറയാൻ പോണത്, ഇത് നമ്മൾ ഇന്ന് അല്ലെങ്കിൽ ഇപ്പൊ ഇത് കണ്ടതിന് ശേഷമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണേന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, നമുക്ക് നമ്മുടെ ഓയിലി ആണ് സ്കിന്ന്, ഇത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് കൈ കൊണ്ട് ഇതാ ഇതുമാതിരി വെള്ളം അങ്ങനെ വടിച്ച് കളയുക. അതായത് തുടയ്ക്കരുത്, നനഞ്ഞ തുണി കൊണ്ട് ഒപ്പം ചെയ്യരുത്, ആ വെള്ളം അവിടെ തന്നെ നിൽക്കണം. പിന്നെ വേറൊന്നും ചെയ്യണ്ട. അതേ നമ്മുടെ ഈ ഒരു സിറം എടുക്കുക, നല്ല രീതിക്ക് തന്നെ ഷേക്ക് ചെയ്യുക. ഷേക്ക് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഷേക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് കയ്യിലേക്ക് വേണം കേട്ടോ ഡ്രോപ്സ് എടുക്കാനായിട്ട്. നേരിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇടാണ്ട് കയ്യിൽ കുറച്ച് ഡ്രോപ്പ് എടുക്കുക. ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആകുമ്പോഴേ നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു 5-6 ഡ്രോപ്പ് നമ്മൾ കയ്യിലെടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഇതാ ഇതുമാതിരി നമ്മുടെ ഫേസിലേക്ക്, ഈ നനഞ്ഞ ഫേസ്, അതായത് വെള്ളം ജസ്റ്റ് ഒന്ന് വടിച്ചു കളഞ്ഞ ആ ഫേസിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ല വാട്ടർ കണ്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുരു അങ്ങനെ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ പുതിയതായിട്ട് നമ്മൾ സ്കിന്നിനെ ഫീഡ് ചെയ്യുമ്പോൾ അത് നമ്മൾ ആഴ്ചയിൽ 2 തവണ മാത്രം ഒരു ഗ്യാപ്പ് വിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് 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 നമുക്ക് പിമ്പിൾസും കാര്യങ്ങളൊന്നും വന്നില്ല, നമ്മുടെ സ്കിന്നിൽ മോശമായ കാര്യങ്ങളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അതിന്റെ അളവ് ഇപ്പൊ 2 ആഴ്ചയിൽ 2 എന്നുള്ളത് ആഴ്ചയിൽ 3 തവണ 4 തവണയൊക്കെ ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഇനിയിപ്പോ 2 തവണ മാത്രം ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പൊ ദേ നമ്മള് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തു. അപ്പൊ ആ ഒരു വെള്ളം നനവോട് വെള്ളം നനവിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോ എല്ലാം നന്നായിട്ട് അബ്സോർബ് ആയി. അപ്പൊ നമുക്ക് ആ ഒരു ചെറിയൊരു glow ഉണ്ട്.
കണ്ടില്ലേ, അത്രേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ഉറങ്ങാം. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 തവണ ചെയ്യുക. അതായത് 2 തവണ മാത്രം ചെയ്ത്, അതായത് ഒരു ഗ്യാപ്പ് ഇട്ട് ചെയ്ത് ഇന്ന് ചെയ്താൽ നാളെ ചെയ്യില്ല, മറ്റന്നാൾ ചെയ്യാം. അങ്ങനെ ആഴ്ചയിൽ ഒരു ആദ്യത്തെ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയും 2 തവണ വെച്ച് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്കിന്നിൽ പുതിയ പിമ്പിൾസ് ഒന്നും പ്രത്യേകിച്ച് വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഓക്കെ ആണ്, നമുക്ക് തോന്നൂല്ലോ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളോ മോശമായ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. അല്ല നമുക്ക് ഇത് ഓക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യാം, എന്നും ചെയ്യണമെങ്കിൽ ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് കണ്ടില്ലേ, നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് എങ്ങനെയുള്ളവർക്കാന്ന് വെച്ചാൽ ഓക്കെ ആണ്, എനിക്ക് ഇങ്ങനത്തെ അതായത് നമ്മൾ ഈ കുങ്കുമാതി ഓയിലൊന്നും യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ല, നല്ലതായിരുന്നു. പക്ഷെ ഈ ഒരു സിറം മാതിരി യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുമെന്നും കൂടി കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നേരെ ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ടോണർ അടിക്കണമെങ്കിൽ അടിക്കാം, കുഴപ്പമില്ല. അതൊന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു നനവോട് കൂടിയിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് ഡ്രോപ്പുകൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ഇതുമാതിരി സിറം ഇടണ മാതിരി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പിനും ഒക്കെ നല്ലതാട്ടോ. എന്നിട്ട് നമ്മളിതുമാതിരി ജസ്റ്റ് എല്ലാവിടെയും ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത്, അപ്പൊ നമുക്ക് വേറൊരു അണ്ടർ ഐ സിറത്തിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്കിത് നല്ലൊരു ആ ഒരു റിസൾട്ടും കൂടി കാണാൻ പറ്റും. കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പിനൊക്കെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഉറങ്ങാം. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ നമുക്കത് നോർമലായിട്ട് നമ്മുടെ ഏതാ ഒരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് അല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ് വാഷ് പൗഡറുകളോ അങ്ങനെ ഹെർബലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ക്ലെൻസിങ് പൗഡറുകൾ യൂസ് ചെയ്ത് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഇത് അത്രയും നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് തന്നെ നാച്ചുറലി ഗ്ലോയിങ് ആക്കും. അതുപോലെ തന്നെ നമുക്ക് പിമ്പിൾസിൻ്റെ മാർക്സ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും അൺഈവൻ സ്കിൻ ടോൺ, പിന്നെ കരിമംഗല്യം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അത് കുറയ്ക്കാനും സഹായിക്കും. പിന്നെ നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുമ്പോൾ ഫേസ് കുറേയും കൂടി ലൈറ്റിനാവുകയും ചെയ്യുക, ഒരു ബ്രൈറ്റനിങ്ങും ഗ്ലോയിങ്ങും ഒക്കെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടും. ഇനി ഇത് ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് വീക്കിലി ട്വൈസ് ആയിട്ട് യൂസ് ചെയ്യാം, അതായത് ആഴ്ചയിൽ 2 തവണ. അതിപ്പോൾ നമുക്കൊരു ഗ്യാപ്പൊക്കെ വിട്ടിട്ട് നമുക്ക് അപ്പം അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഫേസ് നമ്മൾ വാഷ് ചെയ്ത് ജസ്റ്റ് ഈ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്ത് വിടുക. അന്ന് നമ്മൾ വേറെ ആക്റ്റീവ്സോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ പലരും ആക്റ്റീവ്സ് ഒക്കെ യൂസ് ചെയ്യും. അതായത് നമ്മുടെ എന്താ പറയുക സാലിസിലിക്, അതുപോലെ അങ്ങനെയുള്ള ഹൈലറോണിക് ആസിഡ്, അതുപോലെ തന്നെ പല പല ആക്റ്റീവ്സ് നയാസിനമൈഡ് ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ അതൊക്കെ ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ റെറ്റിനോളൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഒരു 2 ദിവസം ഇതിനു വേണ്ടി മാറ്റി വെക്കാം. പിന്നെ നിങ്ങൾക്കിത് സ്ഥിരമായിട്ട് വേറെ ഒന്നും യൂസ് ചെയ്യണില്ല, ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മോയ്സ്ചറൈസർ ആണ്, നല്ല ഹൈഡ്രേഷൻ ആണ്. നിങ്ങൾക്ക് വേറെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ക്രീമിൻ്റെയോ ഒരു സിറത്തിൻ്റെയോ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യുക, ടോണർ അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സിറം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തൊന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
നേരെ ലീവ് ചെയ്യുക, ഉറങ്ങുക. പിറ്റേ ദിവസം നമ്മൾ നോർമൽ ഫേസ് വാഷ് ചെയ്യുക, skincare ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ serum. വളരെ യൂസ്ഫുൾ ആണ്. ഇത് ഞാൻ മുൻപും കാണിച്ചിട്ടുണ്ട് ഈ ഒരു കുങ്കുമാതി തൈലം വെച്ചിട്ട്. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് വളരെ ചീപ്പ് റേറ്റിനൊക്കെ ഓൺലൈനിൽ കാണാൻ പറ്റും കുങ്കുമാതി തൈലം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത്രയ്ക്ക് നന്നാവില്ല എന്നാണ് തോന്നണേ. കാരണം എന്താണെന്നറിയോ, ഈ ഒരു കുങ്കുമാതി തൈലത്തിന് നമ്മൾ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡൊക്കെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക, ഇങ്ങനെയൊക്കെ മേക്ക് ചെയ്യണ ആ ഒരു ഇതിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഇത് ഇൻഗ്രീഡിയൻസുകളെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ റേറ്റ് നമുക്ക് എന്തായാലും കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഇത് നമുക്ക് വേർത്താണെന്നുള്ളത് നല്ലൊരു വേർത്താണ് ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോ നമ്മളൊരു 10-15 തുള്ളി എടുക്കുകയാണെങ്കിലും നമ്മൾ ഡെയിലി ഇത് കുങ്കുമാതി തൈലം നേരിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യുമ്പോൾ കുറേം കൂടി നമുക്കിത് കുറച്ചും കൂടി നാള് എന്താ പറയാ യൂസ് ചെയ്യാൻ പറ്റും കുങ്കുമാതി തൈലം. പിന്നത്തെ കാര്യം, ചിലർക്ക് പലർക്കും ഇതിങ്ങനെ നേരിട്ട് എടുക്കുമ്പോൾ ചിലർക്ക് കുരു വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഇതും ഇങ്ങനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യുമ്പോഴും നമുക്ക് ആ ബെനിഫിറ്റ് ഉണ്ടാവും, നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാനും പറ്റും. അത്രേ ഉള്ളൂ. പിന്നെ ഇത് നേരിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അത് നിങ്ങളുടെ താല്പര്യമാണ്. ഇതുപോലെ സിറായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് ഞാൻ കണ്ടുപിടിച്ചാണ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിറാണ്, അത്രേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതെന്ന് മാത്രം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all. പിന്നെ കുങ്കുമാതി തൈലത്തിന്റെ ഒരു ലിങ്കൊക്കെ അല്ലെങ്കിൽ ടാഗ് ചെയ്ത് വെക്കണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് വെക്കാം. Okay, bye.